അർജന്റീനയിലെ rosario പട്ടണത്തിലൂടെയായിരുന്നു നമ്മുടെ യാത്ര. messi യും ചെഗുവേരയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൂടെയെല്ലാം നമ്മൾ യാത്ര ചെയ്തു. നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത് മറ്റൊരു ഫുട്ബോൾ ഇതിഹാസത്തിൻ്റെ ഓർമ്മകൾ ഉറങ്ങുന്ന സ്ഥലത്തേക്കാണ്. ലോക ഫുട്ബോൾ ആരാധകരുടെ പ്രിയപ്പെട്ട maradona. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഒക്ടോബർ മുപ്പതിന് അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് ഐറസിലാണ് ജനനം. ഡിയാഗോ maradona ഫുട്ബോളിൻ്റെ ദൈവം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്ത് രാജ്യത്തിൻ്റെ പേര് വാനോളമുയർത്തിയ ആ മഹാപ്രതിഭ രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തഞ്ചിന് അദ്ദേഹത്തിന് അറുപത് വയസ്സായിരിക്കെ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ഞങ്ങൾ മറഡോണയുടെ വീട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഇതാണ് അങ്ങോട്ടേക്കുള്ള വഴി. അധികം തിരക്കോ ട്രാഫിക്കോ ഒന്നുമില്ലാത്ത ഒരു വൺ ലൈൻ ചെറിയ വഴി. ഇത് ഇവിടുത്തെ സിറ്റി ബസ്സാണ്. ഈ ബസ്സും റോഡും ആകാശവുമെല്ലാം ചേരുന്ന ഈ ലാൻഡ്സ്കേപ്പ് എത്ര മനോഹരമാണല്ലേ. വാഹനങ്ങൾ വഴിയരികിൽ ഇരുവശത്തും പാർക്ക് ചെയ്തിട്ടുണ്ട്. കൃത്യമായ ദിശയിൽ അടുക്കും ചിട്ടയോടും കൂടി അത് പാർക്ക് ചെയ്തിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് സാക്ഷാൽ മറഡോണയുടെ വീടിൻ്റെ മുൻപിലാണ്. അദ്ദേഹം ജനിച്ചത് ഇവിടെ അടുത്തുള്ളൊരു ചേരി പ്രദേശത്താണ്. പിന്നീട് അദ്ദേഹത്തിന് ആദ്യത്തെ കോൺട്രാക്ട് ലഭിച്ചതിന് ശേഷം ഇങ്ങോട്ട് മാറുകയായിരുന്നു. സർക്കാർ സംവിധാനങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ടു പോരുന്ന ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണിത്. ഇതിനുള്ളിൽ വിസിറ്റ് ചെയ്യാൻ നമ്മൾക്ക് ചിലവാകുന്നത് ഏകദേശം പന്ത്രണ്ട് യു എസ് ഡോളറാണ്. പ്രധാന കവാടത്തിൽ തന്നെ നിൽക്കുന്ന ഈ ഉദ്യോഗസ്ഥയ്ക്കാണ് നമ്മൾ പണം നൽകേണ്ടത്. അത്രമേൽ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമായിരുന്നിട്ട് കൂടി അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒന്നും തന്നെ ഇല്ലാതിരുന്നത് എന്നെ അത്ഭുതപ്പെടുത്തി. maradona ഉപയോഗിച്ച വസ്തുക്കളാണ് ഇവിടെയുള്ളത്. ഈ സോഫയും ഈ റൂമും ഇതെല്ലാം maradona ഉപയോഗിച്ചതാണ്. പ്രത്യേകിച്ച് അത്രമേൽ ലക്ഷൂറിയസായി ഒന്നും തന്നെ ഇവിടെയില്ല. അന്നത്തെ അദ്ദേഹത്തിൻ്റെ സാധാരണ ജീവിതത്തിൽ അന്ന് അദ്ദേഹം ഉപയോഗിച്ച വസ്തുക്കൾ ഉപയോഗിച്ച രീതിയിൽ തന്നെ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. ഫ്രെയിം ചെയ്ത അദ്ദേഹത്തിൻ്റെ പഴയകാല ചിത്രങ്ങൾ, അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള ജേഴ്സികൾ, സർട്ടിഫിക്കറ്റുകൾ, മെഡലുകൾ എല്ലാം ഇവിടെയുണ്ട്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two Hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be.
ഇതാണ് മറഡോണയുടെ ആരാധകർക്ക് അദ്ദേഹവുമായി ഏറ്റവും ഇമോഷണലി കണക്റ്റ് ആവുന്ന സ്ഥലം. മറഡോണയുടെ ബെഡ്റൂമാണിത്. അദ്ദേഹത്തിൻ്റെ ദൈനംദിന ജീവിതത്തിൽ അദ്ദേഹം ഉറങ്ങി ഉണരുന്ന സ്ഥലം. അദ്ദേഹത്തിൻ്റെ ഓരോ ആരാധകരും ഏറ്റവും വൈകാരികമാകുന്ന ഈ വീട്ടിലെ സ്ഥലം. അതിനെക്കുറിച്ചെല്ലാം ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്.
As the chemicals they take
ആ വിൻഡോ വഴി ചാടിക്കടന്നാണ് അദ്ദേഹം ടോയ്ലറ്റ് സംവിധാനം ഉപയോഗിക്കാൻ പുറത്തേക്ക് പോന്നിരുന്നത് എന്നിവിടെയുള്ളവർ എന്നോട് പറഞ്ഞു. നമ്മളെപ്പോലുള്ള ഒരു സാധാരണ മലയാളിയുടെ ജീവിതവും അദ്ദേഹത്തിൻ്റെ ജീവിതവും തമ്മിൽ എത്ര നിസ്സാരമായാണ് സാമ്യപ്പെട്ടിരിക്കുന്നത് എന്ന് ഞാൻ ആലോചിച്ചു. എന്നിലത് കൗതുകമുണർത്തി. ഇതാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ശൗചാലയ സംവിധാനം. ഒരു വലിയ പ്രത്യേകത എന്തെന്നാൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ടോയ്ലറ്റ് ഇവിടെ സന്ദർശകർക്കും ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള യാത്രകളിൽ പലപ്പോഴും എനിക്കെൻ്റെ കണ്ണുകളെ തന്നെ വിശ്വസിക്കാൻ സാധിക്കാറില്ല. ഒരു കാലത്ത് ടെലിവിഷനിലും പത്രവാർത്തകളിലുമൊക്കെ മാത്രമായി കണ്ടുവന്നിരുന്ന വലിയ വലിയ ആളുകളുടെ വീടുകളിലേക്കും അവർ കളിച്ചു വളർന്ന സ്ഥലങ്ങളിലേക്കുമൊക്കെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അദ്ദേഹം ഉപയോഗിച്ച വസ്തുക്കളാണ്. അദ്ദേഹത്തിൻ്റെ ഷൂസ്, ഉപയോഗിച്ച വസ്ത്രങ്ങൾ, ഫുട്ബോൾ, അങ്ങനെ എല്ലാത്തരം പേഴ്സണൽ യൂസ്ഡ് വസ്തുക്കളും ഇവിടെയുണ്ട്. ഈ വസ്തുവകകളൊക്കെ ലോകത്തെ എല്ലാ മുക്കിലും മൂലയിലും ഉള്ളതാണ്. പക്ഷേ അതിനെ ആരുപയോഗിച്ചു എന്നതാണ് അതിനെ മഹത്തരമാക്കുന്നത്. ഒരുപാട് കൗതുകത്തോടെ ഞാൻ എൻ്റെ ക്യാമറയുമായി ആ വീട്ടിലൂടെ അങ്ങനെ നടക്കുകയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളും താമസിച്ചതാണ് ഇവിടെ. അതിൻ്റെ എല്ലാ അവശേഷിപ്പുകളും ഇവിടെ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. ഇതിപ്പോൾ സർക്കാർ സംവിധാനത്തിൻ്റെ നിയന്ത്രണത്തിലാണ് ഉള്ളത്. നമ്മളിപ്പോൾ കാണുന്നത് അദ്ദേഹത്തിൻ്റെ പേരൻസ് ഉപയോഗിച്ചിരുന്ന ശൗചാലയമാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇവിടെ സ്പാനിഷ് ഭാഷയിൽ എഴുതി വച്ചിട്ടുണ്ട്. പടവുകൾ കയറി ഞാൻ വീടിൻ്റെ മേലെ നിലയിലേക്ക് എത്തുകയാണ്. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ വസ്തുക്കളാണ്. അദ്ദേഹം ഒരു കാലത്ത് ഉപയോഗിച്ചിരുന്ന എല്ലാം ഇവിടെ അതേപോലെ സൂക്ഷിച്ചിരിക്കുന്നു. ചെഗുവേരയുടെ ഒരു ഫ്ലാഗ് ഇവിടെ കാണാം. അദ്ദേഹം ചെഗുവേരയുടെ ഒരു ആരാധകനാണെന്ന് ഇവിടെയുള്ളവർ എന്നോട് പറഞ്ഞിരുന്നു. രണ്ടു വർഷക്കാലമാണ് അദ്ദേഹം ഈ വീട്ടിൽ ജീവിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സ്ത്രീ സുഹൃത്താണ് ഇവിടെ ഉണ്ടായിരുന്നത്.
We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never
അദ്ദേഹത്തിൻ്റെ ബെഡ്റൂമിലെ മേലെ വിൻഡോയിൽ നിന്നുള്ള കാഴ്ചകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
We're gonna be two hearts running wild. We're gonna, We're gonna be,
ഈ ഇരിക്കുന്ന ഷൂസ് എല്ലാം അദ്ദേഹം ഉപയോഗിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ഷൂസ് ഞാൻ എൻ്റെ കൈകളാൽ എടുത്തത് ഒരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു. അദ്ദേഹം കുടുംബത്തോടൊപ്പം ബാർബിക്യൂ ചെയ്തിരുന്നതും ഭക്ഷണം കഴിച്ചിരുന്നതും എല്ലാം ഇവിടെ നിന്നാണ് എന്നാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഈ കാണുന്ന സ്ഥലമാണ് അവർ ബാർബിക്യൂ ചെയ്യാനും മറ്റു ഭക്ഷണങ്ങൾ പാകം ചെയ്യാനും ഉപയോഗിച്ചിരുന്നത്. സന്ദർശകരെക്കുറിച്ചുള്ള വിവരങ്ങൾ എഴുതി സൂക്ഷിക്കുന്ന ഒരു സംവിധാനമുണ്ട്. അവിടെ ഞാൻ എൻ്റെ പേരും വിവരങ്ങളും രേഖപ്പെടുത്തുകയുണ്ടായി. അതോടുകൂടി മറഡോണയുടെ വീട്ടിലെ സന്ദർശനം അവസാനിക്കുകയാണ്. പുറത്തിറങ്ങിയപ്പോൾ മറഡോണയുടെ പേരിലുള്ള ഒരു കോഫി ഷോപ്പ് ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ ചിത്രങ്ങളാണ് നിങ്ങളീ കാണുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മറഡോണയുടെ വീട് സ്ഥിതി ചെയ്യുന്ന ആ അര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ്. അവിടെ ഒരു പ്രശസ്തമായ സ്റ്റേഡിയമുണ്ട്. അർജൻറ്റീനയിലെ എല്ലാ പ്രമുഖരായ താരങ്ങളും കളിച്ചു വളർന്ന ഒരു സ്റ്റേഡിയമാണിത്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമില്ല, അടച്ചിട്ട അവസ്ഥയിലാണുള്ളത്. ഈ യാത്ര വീണ്ടും തുടരുന്നു. ഒരു റെയിൽവേ ക്രോസിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതുപോലൊരു പട്ടണാവസ്ഥയിൽ ഇരുവശവും തിങ്ങി നിറഞ്ഞ ഒരു റെയിൽവേ ക്രോസ് അല്ലാതെ മറ്റൊന്ന് ചിന്തിക്കാൻ ഒരു സാധാരണ ഇന്ത്യക്കാരന് സാധിക്കില്ല. എന്നാൽ അതിനെല്ലാം വിപരീതമാണ് ഇവിടെ കാര്യങ്ങൾ. വലിയ തിരക്കോ ബഹളമോ ഒന്നും ഇവിടെ കാണാനില്ല. ആളുകൾ കൃത്യമായ റോഡ് നിയമങ്ങളനുസരിച്ച് തന്നെയാണ് ഇവിടെ വാഹനങ്ങൾ ഓടിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെ വഴിയോരങ്ങളിൽ ഇവിടെ നിന്ന് ജന്മം കൊണ്ടിട്ടുള്ള എല്ലാ പ്രമുഖരായ വ്യക്തികളുടെയും ചിത്രങ്ങൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊരു പെയിൻറ്റിങ് കാണണം എങ്കിൽ തീർച്ചയായും അത് ഏതേലും ഒരു പ്രോഡക്റ്റിൻ്റെ പരസ്യത്തിന് വേണ്ടി മാത്രമായിരിക്കും. ഇങ്ങനെയുള്ള ചിന്തകൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പ്രേക്ഷകരുമായി തുടരുന്ന ഈ യാത്ര അടുത്തതായി ബൊക്ക സ്റ്റേഡിയത്തിലേക്കാണ്. നിങ്ങൾ ഈ യാത്രയിൽ പങ്കാളികളായിട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊന്നിച്ച് യാത്ര ചെയ്യാം. അടുത്ത എപ്പിസോഡുമായി ബൊക്ക സ്റ്റേഡിയത്തിൽ വെച്ച് നമ്മൾ കണ്ടുമുട്ടും വരെ വിട. നന്ദി.